K സുരേന്ദ്രനെ വി മുരളീധരൻ പഞ്ഞിക്കിട്ടു. അത് മാത്രമല്ല, നമുക്കറിയാമല്ലോ, കെ സുരേന്ദ്രനും വി മുരളീധരനും ശോഭാ സുരേന്ദ്രനുമാണ് ബി ജെ പിയിലെ മിന്നുന്ന താരങ്ങൾ. വി മുരളീധരൻ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നു. എപ്പോഴും വിടുവാ പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊ- പൊടിയിട്ട് പാർട്ടിയെ സംരക്ഷിക്കാൻ നോക്കുന്ന ഒരു മണ്ടൻ മന്ത്രിയായിരുന്നു അദ്ദേഹം, നമുക്കറിയാം. പെട്രോൾ വില വില വർദ്ധിച്ചപ്പോഴുള്ള പ്രസ്താവന, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള പ്രസ്താവനയൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട്, ആ, എന്താണ് വിടുവാ പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ആ, പാർട്ടിയെ രക്ഷിക്കുക, അതാണ് അദ്ദേഹത്തിൻ്റെ നയം. അദ്ദേഹം കെ സുരേന്ദ്രനെ തേച്ച് ഒട്ടിച്ച അവസ്ഥയാണ്. കാരണം കേരളത്തിലെ പരാജയത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് താൻ മഹാരാഷ്ട്രയിലായിരുന്നു, അവിടെയുള്ള തെരഞ്ഞെടുപ്പ് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കൂ, അതിനെക്കുറിച്ച് പറയാം, ഇവിടെയുള്ളതൊക്കെ ഇവിടെ സംഭവിച്ചതൊക്കെ കെ സുരേന്ദ്രനാണ് ഉത്തരവാദിത്തം, കെ സുരേന്ദ്രനോട് പോയി ചോദിക്കൂ എന്നാണ് വി മുരളീധരന്റെ പരാമർശം. അമ്പമ്പോ നാണക്കേട് എന്നല്ലാതെ എന്ത് പറയാനാണ്. കെ സുരേന്ദ്രനും ഭയ്യാ ഭയ്യ അല്ല, മച്ചാ മച്ചാ കമ്പനിയാണ് V Muraleedharan. V Muraleedharan K Surendran പക്ഷ പക്ഷപാതിയാണ്. ആ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ കെ സുരേന്ദ്രനെ പഞ്ഞിക്കിടുക മാത്രമല്ല, പിന്നിൽ നിന്ന് കണക്കിന് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് വി മുരളീധരൻ. മുരളീധരൻ മാത്രമല്ല, ഇനിയുമുണ്ട് നേതാക്കൾ. കഴിഞ്ഞ ദിവസം സന്ദീപ് വാചസ്പതി, അതുപോലെ പി കെ കൃഷ്ണദാസിന്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ, അങ്ങനെ നിരവധി പേർ. എൻ ശിവരാജൻ, അതായത് പാർട്ടിയുടെ ജ- ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കുന്ന ആ, എൻ ശിവരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രനെതിരെ പരസ്യമായി രംഗത്തെത്തിയപ്പോൾ ഇപ്പോൾ കേന്ദ്ര മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ കേരളത്തിന്റെ പ്രശോഭന മുഖവുമായ വി മുരളീധരൻ തന്നെ കെ സുരേന്ദ്രനെ പഞ്ഞിക്കിട്ട് ഒറ്റുകൊടുത്ത് ജനങ്ങൾക്ക് മുന്നിൽ താറടിച്ച് കാണിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് പരാജയപ്പെട്ടതിന്റെ പ്രധാന ഉത്തരവാദി സുരേന്ദ്രനാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ, എന്ന് മുദ്ര കുത്തുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് സുരേന്ദ്രനെതിരെ ഉയരുന്നത്. എല്ലാം കെ സുരേന്ദ്രനാണ് ചെയ്തത്. സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് സുരേന്ദ്രൻ, പ്രചരണത്തിന് നേതൃത്വം കൊടുത്തത് സുരേന്ദ്രൻ. അതുകൊണ്ട് സുരേന്ദ്രനാണ് ഇതിന്റെ ഉത്തരവാദി എന്നാണ്. ഇനി മറ്റൊന്നുമല്ല, വി മുരളീധരന് ഉള്ള പങ്ക് മറച്ചു വയ്ക്കാൻ കഴിയില്ല. നമുക്കറിയാം, വി മുരളീധരന്റെ വിടുവാത്തരം വളരെ വലിയ പ്രശ്നമാണ് ബി ജെ പിക്ക് ഉണ്ടാ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന്, വയനാടിനെ താറടിച്ച് കാണിച്ചത്. ഒരു ജില്ല മുഴുവൻ, ഒരു പ്രദേശം മുഴുവനൊന്നും ഒലിച്ചു പോയിട്ടില്ല. രണ്ട് പഞ്ചായത്തുകളിലായിപ്പെട്ട മൂന്ന് വാർഡുകളിലാണ് ദുരന്തം സംഭവിച്ചത്. അതുകൊണ്ട് ഇത് ദേശീയ ദുരന്തമോ വലിയ മഹാദുരന്തമോ ഒന്നുമല്ല എന്ന് പറഞ്ഞ് വയനാടിലെ ദുരിതബാധിതരെ താറടിച്ചത് വി മുരളീധരനാണ്. അതിൻ്റെ അപ്പോൾ അത് വോട്ടിൽ പ്രതിഫലിക്കില്ലേ മിസ്റ്റർ മുരളീധരൻ? തീർച്ചയായും വോട്ടിൽ പ്രതി പ്രതിഫലിക്കും. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. വി മുരളീധരന്റെ വഞ്ചന തിരിച്ചറിഞ്ഞു, സുരേഷ് ഗോപിയുടെ വഞ്ചന തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ജനം ബി ജെ പിക്ക് എതിരെ വോട്ട് ചെയ്തത്, സുരേന്ദ്രനെതിരെ അണിനിരുന്നത്, അണി അണികൾ പോലും അണിനിരുന്നത് എന്ന് വേണം കരുതാൻ. പതിനായിരത്തിലധികം വോട്ടുകളാണ് പാലക്കാട് മണ്ഡലത്തിൽ ബി ജെ പിക്ക് കുറവ് വന്നത്. രണ്ട്, sandeepwarrier വിട്ടുപോയത് പ്രശ്നമല്ലേ? സന്ദീപ് വാര്യരെ കൂടെ ചേർത്ത് നിർത്താൻ എന്തുകൊണ്ട് വി മുരളീധരന് സാധിച്ചില്ല?
എന്തുകൊണ്ട് കെ സുരേന്ദ്രനെ മാത്രം കുറ്റപ്പെടുത്തണം? സുരേന്ദ്രന് അങ്ങനെ പിഴവ് പറ്റിയെങ്കിൽ വി മുരളീധരന് അത് തിരുത്താമായിരുന്നല്ലോ. ഒരേ പക്ഷത്തുള്ള ആളുകളല്ലേ, ഒരേ ചേരിയിൽ നിൽക്കുന്ന ആളുകളാണല്ലോ പാർട്ടിക്കകത്ത്. അതും തിരുത്തിയില്ല വി മുരളീധരൻ. അത് പോട്ടെ, കേന്ദ്ര സർക്കാർ വയനാടിന് ഫണ്ട് അനുവദിക്കാത്തത് പ്രശ്നമായി. ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു വയനാട് ഫണ്ടിന്റെ കാര്യം. അത് bjp സർക്കാർ കൊടുക്കാതെ വന്നപ്പോൾ ജനങ്ങൾ bjp പിക്കെതിരെ സ്വാഭാവികമായും തിരിഞ്ഞിരിക്കും, തിരിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫലമാണ് പാലക്കാട്. സുരേന്ദ്രൻ മാത്രമല്ല, കേന്ദ്രത്തിലുള്ള പിടിപാടുള്ള മന്ത്രിമാരും മുൻ മന്ത്രിമാരുമൊക്കെ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമായിരുന്നു. വയനാടിന് ഫണ്ട് കൊടുക്കില്ല, വയനാടിന് ആവശ്യത്തിനുള്ള ഫണ്ട് കേരളത്തിന്റെ ഖജനാവിൽ തന്നെ ഉണ്ട്, അതെടുത്ത് ചെലവഴിക്കുമെന്ന് നിർമ്മലാ സീതാരാമനും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദയും ഒക്കെ പറഞ്ഞപ്പോൾ അതൊന്നും ഇവിടെ കേരളത്തിലെ സാക്ഷര സാക്ഷരരായ കേരളീയർ അത് മനസ്സിലാക്കിയില്ലെന്നാണോ മുരളീധരനും സുരേന്ദ്രനും ഒക്കെ ധരിച്ചു ധരിച്ചു വച്ചിരിക്കുന്നത്? കൃത്യമായി അതൊക്കെ കൃത്യമായി സ്റ്റഡി ചെയ്ത് റീഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേരള ജനത. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് bjp പിയുടെ കോട്ടകളിൽ പോലും വിള്ളലുണ്ടാക്കി അവിടെ യു ഡി എഫ് മുന്നിലേക്ക് കുതിച്ചു കയറിയത്, അല്ലെങ്കിൽ ldf എഫിന് അവിടെ വോട്ട് നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞതൊക്കെ bjp പിയുടെ ഈ മനോഭാവമാണ്. ഏകാധിപത്യ മനോഭാവം, സ്വേച്ഛാധിപത്യ മനോഭാവം, എന്താണ് ഭീകര മനോഭാവം, ഭൂരിപക്ഷ വർഗീയ മനോഭാവം, അതൊക്കെ അവിടെ പ്രതിഫലിച്ചു. മറ്റൊന്ന്, ഈ ഉത്തരവാദിത്വം നേതൃത്വത്തിനാണെന്ന് പറയുന്നത് പറയുന്ന മറ്റൊരു നേതാവാണ് സി വി സജിൻ. അദ്ദേഹം പറയുന്നത് സുരേന്ദ്രന്റെ കുടുംബ സ്വത്തല്ല ഈ പാർട്ടി, ആരുടെയും വഖഫ് പ്രോപ്പർട്ടി അല്ല. വഖഫിന്റെ കാര്യം നമുക്കറിയാം. വഖഫ് ബോർഡ് പറയുന്നത് കേരളത്തിലെയും ഇന്ത്യയിലെങ്ങാനും എമ്പാടുമുള്ള സർവമാന സ്വത്തുക്കളും അവരുടേതാണ്, അവർ പാട്ടത്തിന് കൊടുത്തതാണ്, അവരുടെ അധികാര പരിധിയിൽ വരുന്നതാണ്, അവർക്ക് സ്വന്തമാണ്, അതുകൊണ്ട് എല്ലാം ഒഴിഞ്ഞു പോകണമെന്നാണല്ലോ വഖഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണല്ലോ മുനമ്പ മുനമ്പത്തൊക്കെ സമരം നടക്കുന്നത്, അതിനെതിരെയാണല്ലോ cpm നിലകൊള്ളുന്നത്. അപ്പോൾ വഖഫ് പ്രശ്നം പ്രോപ്പർട്ടി അല്ല പാർട്ടി, അതായത് സുരേന്ദ്രന്റെ കുടുംബ സ്വത്തല്ല പാർട്ടി എന്ന് സി വി സജിൻ പറഞ്ഞിരിക്കുന്നു. പിന്നെ വി എസ് ഡി പി, അവരുടെ മുന്നണിയിലുള്ള V S D P Vishnupuram Chandrasekharan പറഞ്ഞിരിക്കുന്നത് എന്താണ്? കേരളത്തിലെ bjp കടിഞ്ഞാണില്ലാത്ത കുതിരയായി പോവുകയാണ്, ഒരു നിയന്ത്രണവുമില്ല, പണക്കൊതി, അധികാരക്കൊതി. അധികാരം എന്ന് പറഞ്ഞാൽ ജനാധിപത്യ അധികാരങ്ങളല്ല, ഭരണഘടനാപരമായ അധികാരങ്ങളല്ല, അല്ലാതെയുള്ള അധികാരങ്ങൾ. പണം, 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 എന്തിനും പണം, കോഴപ്പണം അല്ലെങ്കിൽ കുഴൽപ്പണം, ഇതൊക്കെ തനിക്ക് വേണം, കോടിക്കണക്കിന് രൂപയുടെ ആസ്തി വേണം. അധികാരത്തിൽ കേരളത്തിൽ ഈ ഇടക്കാലത്തെങ്ങും അധികാരത്തിലെത്താൻ യാതൊരു സാധ്യതയുമില്ല bjp. മുന്നണിയിൽ പോലും, അധികാരത്തിലിരിക്കുന്ന മുന്നണികളിൽ പോലും bjp പിക്ക് സാധ്യതയുണ്ടോ എന്ന് സംശയിക്കണം. അതുകൊണ്ട് bjp എന്താണ് ചെയ്യുന്നത്? പണക്കൊഴുപ്പ്, അധികാരക്കൊതി, അധികാരം തന്നെ പണക്കൊഴുപ്പ് തന്നെയാണ്, പണക്കൊതി, പണക്കൊതി തന്നെയാണ് പ്രശ്നമെന്ന് വി എസ് ഡി പിയുടെ നേതാവ് പറഞ്ഞു വെക്കുന്നു. കടിഞ്ഞാണില്ലാത്ത കുതിരയായി പായുകയാണ്. പാലക്കാട് വോട്ട് നില നോക്കാം. രണ്ടായിരത്തി പതിനൊന്നിൽ പാലക്കാട് ജില്ലയിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പത്തൊമ്പത് ദശാംശം എട്ട് ആറ് ശതമാനമായിരുന്നു ബി ജെ പിക്ക് ലഭിച്ച വോട്ട്. പിന്നീട് വന്ന സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറിൽ shobhasurendran പാലക്കാട് ഒന്ന് മിനുക്കി തെളിച്ചെടുത്തു. ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ പാലക്കാട് അന്ന് shobhasurendran സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ E V E V Sreedharan E Sreedharan മത്സരിച്ചു. അദ്ദേഹം മുപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് നാല് ശതമാനം വോട്ടുകളാക്കി വോട്ട് ബാങ്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ. അപ്പോൾ സ്ഥാനാർത്ഥികളുടെ മികവ് നോക്കുക. shobhasurendran, ഇ ശ്രീധരൻ അങ്ങനെ തുടങ്ങിയ മികവുറ്റ സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ അവിടെ വോട്ട് ക്രോഡീകരിക്കാൻ കഴിഞ്ഞു. വോട്ട് മതനിരപേക്ഷരുടെ വോട്ട് പോലും B J P B J P അക്കൗണ്ടിലേക്ക് വീണ കാലഘട്ടമുണ്ടായിരുന്നു. അതൊക്കെ മറികടന്ന് സി കൃഷ്ണകുമാറിനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും എന്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നാലും സി കൃഷ്ണകുമാറിനെ അവിടെ വയ്ക്കുക. കെ സുരേന്ദ്രന്റെ വലങ്കൈയാണ് സി കൃഷ്ണകുമാർ. സി കൃഷ്ണകുമാറെ അവിടെ വിജയിക്കുകയുള്ളൂ എന്ന് ദേശീയ നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കുക. അങ്ങനെ സി കൃഷ്ണകുമാറിനെ അവതരിപ്പിച്ചതാണ് വലിയ പാരയായി പാർട്ടിക്ക് ഭവിച്ചത്. സി കൃഷ്ണകുമാറിന് എന്താണ് സംഭവിച്ചത്? ഇരുപത്തിയെട്ട് ദശാംശം ആറ് മൂന്ന് ശതമാനം വോട്ടുകളാണ് രണ്ടായിരത്തി പതിനാറിൽ shobhasurendran നേടിയ വോട്ട് ശതമാനത്തിൻ്റെക്കാൾ താഴെ വോട്ട് മാത്രമേ സി കൃഷ്ണകുമാറിന് ക്രോഡീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവിടെയാണ് സന്ദീപ് വാര്യരൊക്കെ പറയുന്ന വിമർശനം ഏറ്റവും കുറുക്കി കൊള്ളുന്നതാകുന്നത്. ഈ സി കൃഷ്ണകുമാർ അല്ല അനുയോജ്യനായ സ്ഥാനാർത്ഥിയെന്ന് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽപ്പെട്ട ആളുകൾ പറയുന്നത്, എന്തിന് എൻ ശിവരാജൻ പറയുന്നത്, ഇതൊക്കെ ശരിവെക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്, പുറത്തു വരുന്നതല്ല അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് സുരേന്ദ്രന് പഴി പഴി കേൾക്കുന്നതും സുരേന്ദ്രനെ പഴിചാരുന്നതും. വി മുരളീധരൻ സുരേന്ദ്രനെ പഞ്ഞിക്കിടുമ്പോൾ വി മുരളീധരൻ ആത്മപരിശോധന കൂടി നടത്തണം. താൻ പറഞ്ഞ വാക്കുകളും അവിടെ പിഴവ് സംഭവിച്ചു, താൻ പറഞ്ഞ വാക്കുകളും പാർട്ടിക്കെതിരെ അവിടെ വോട്ടായി മാറി എന്ന് വി മുരളീധരനും മനസ്സിലാക്കണം. ബൈബിളിൽ ഒരു ഉപമയുണ്ടല്ലോ, സ്വന്തം കണ്ണിലെ തടിക്കഷണം മാറ്റാതെ അന്യൻ്റെ കണ്ണിലെ കരട് മാറ്റാൻ പോകരുതെന്ന്. അതെ, കെ സുരേന്ദ്രന് പിഴച്ചു, അത് നൂറ് ശതമാനം ശരിയാണ്. അപ്പോ കണ്ണിൽ തടിക്കഷണം വെച്ചിട്ടാണ് പറയുന്നത് വി മുരളീധരൻ, ആ എല്ലാം സുരേന്ദ്രനോട് ചോദിക്കൂ, ഞാനങ്ങ് മഹാരാഷ്ട്രയിലായിരുന്നു പോലും. എന്തൊരു നാണക്കേടാണ് മിസ്റ്റർ മുരളീധരൻ. നിങ്ങൾ പറഞ്ഞ വാക്കുകൾ, നിങ്ങളുടെ പ്രവർത്തികൾ, നിങ്ങൾ വയനാടിനെ ഒറ്റുകൊടുത്തത്, നിങ്ങൾ കേരള ജനതയെ ഒറ്റുകൊടുത്തത്, കേരള ജനതയെ വർഗീയമായി ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചത്, ഇതൊക്കെ വിനയായി പാർട്ടിക്ക്. സുരേന്ദ്രന് മാത്രമല്ല നിങ്ങൾക്കും പിഴച്ചു എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രം.